ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അത്തിമൂട്ടിൽ ആയുർവേദ ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു പനിക്കഷായ കൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അത് ഈ മരുന്നുകളെല്ലാം അങ്ങാടിക്കടയിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. കുറച്ച് പച്ചമരുന്നുകൾ നമ്മുടെ സ്വന്തം വീടുകളിലെ പറമ്പുകളിൽ നിന്നും പറിച്ചെടുക്കാവുന്നതാണ്. അതൊന്നാമത്തത് ചുക്ക്, കുരുമുളക്, തൃപ്പലി, അയമോദകം, ജീരകം, കരിഞ്ചീരകം, ഇരട്ടി മധുരം, കാട്ടുജീരകം. ഇത്രയും അങ്ങാടി മരുന്നുകൾ വാങ്ങിച്ചിട്ട് പനിക്കൂർക്കയിലയും തുളസിയിലയും ആടലോടവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു പനിക്കഷായമായി. ഇത് നമുക്ക് സാധാരണ കുടിക്കാവുന്നതിന് എല്ലാവർക്കും. പക്ഷേ ചിലർക്ക് കയ്പിൻ്റെ ഒരു ഇത് വരികയാണെങ്കിൽ ഇതിൽ കരിപ്പട്ടി ചക്കര അത് ആഡ് ചെയ്ത് നമുക്ക് പനിക്കാപ്പിയായി ഉപയോഗിക്കാവുന്നതാണ്. ഈ ചക്കര നല്ല ക്വാളിറ്റി ഉള്ളതേ വാ ചോദിച്ച് വാങ്ങിക്കാവൂ. ഇന്ന് സമൂഹത്തിൽ മായമുള്ള ചക്കരയാണ് എല്ലായിടത്തും കിട്ടുന്നത്. ഒന്ന് കഷായമായിട്ട് കുടിക്കാം, അല്ലെങ്കിൽ ഇത് കരിപ്പെട്ടിയാകുമ്പോൾ പനിക്കാപ്പിയാകും, അങ്ങനെയും കുടിക്കാൻ പറ്റും. രാവിലെ നല്ല കട്ടിക്ക് അര ഗ്ലാസ്, വൈകിട്ട് അര ഗ്ലാസ്. ഇതിൻ്റെ അളവുകളെന്ന് പറയുന്നത് ഒരു സമയത്ത് ഈ മരുന്നുകളെല്ലാം ഒരു അയ്യഞ്ച് ഗ്രാം വീതം അയ്യഞ്ച് ഗ്രാം വീതമിട്ട് ഇടിച്ചു പൊടിച്ച് ചതച്ച് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം വെച്ച് അത് അര ഗ്ലാസ് ആക്കി രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് നാല് ഗ്ലാസ് വെള്ളം വെച്ച് ഒരു ഗ്ലാസ് ആക്കി ഇട്ടിരുന്നാൽ രാവിലെ അര ഗ്ലാസ്, വൈകിട്ട് അര ഗ്ലാസ് ഇങ്ങനെ കുടിക്കുവാൻ പറ്റും. നമ്മുടെ പനിയും ജലദോഷവും എല്ലാം മാറിക്കിട്ടും. ഈ അത്തിമുട്ടിൽ ആയുർവേദ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്തേ.